മാതൃത്വത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന നമ്മുടെ സന്ധ്യാപ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. അനേകം മക്കൾ സന്താന സൗഭാഗ്യമില്ലാതെ നമ്മുടെ ചുറ്റിലും കാണും. അവരുടെ വേദനയിൽ, അവരുടെ കണ്ണുനീരിൽ ദൈവത്തോട് കരുണയ്ക്കായി നമുക്ക് യാചിക്കാം. ഈ പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ചെല്ലാം. സർവശക്തനായ ദൈവമേ, മക്കളില്ലാത്ത ഞങ്ങളുടെ വേദന കാണണമേ. വൃദ്ധനായ അബ്രഹാമത്തിനെ ഇസഹാക്കിനെയും വന്ധ്യയായ എലിസബത്തിനെ യോഹന്നാനെയും നൽകി അവരുടെ ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഹന്നായുടെ കണ്ണുനീരിൽ അലിവ് തോന്നി സാമൂലിനെ നൽകിയതുപോലെ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. മക്കളെ വളർത്താനുള്ള കൃപാവരം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങളിലെ പിതൃത്വത്തിൻ്റെയും മാതൃത്വത്തിൻ്റെയും പോരായ്മകളെ പരിഹരിച്ച് മക്കളെ നൽകി ഞങ്ങളുടെ കുടുംബജീവിതത്തെ ധന്യമാക്കണമേ. ഞങ്ങളുടെ വൈവാഹിക ജീവിതം ഫലമണിയാനും ഉത്തമരായ മാതാപിതാക്കളായി വർത്തിക്കുവാനും നല്ല കുടുംബത്തെ വാർത്തെടുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമേ, മാർ യൗസേപ്പ് പിതാവേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെയും തിരുക്കുടുംബമായി മാറുവാൻ മക്കളെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ഈശോയോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ.